ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറേ ആയല്ലേ നമ്മൾ ഒരു ലോങ് വീഡിയോ ആയിട്ട് കണ്ടിട്ട്. എന്താന്ന് വെച്ചാൽ എനിക്ക് തീരെ സമയമില്ല, ചെറിയ കുഞ്ഞുള്ളതുകൊണ്ട് എനിക്ക് ലോങ് വീഡിയോസ് എടുക്കാനേ പറ്റുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് എങ്ങനെയും ഒരു ലോങ് വീഡിയോ എടുക്കണമെന്ന്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചത് വെച്ചാൽ തംബ്നെയിൽ കണ്ടതുപോലെ കുറച്ച് പ്രോഡക്ട്സിൻ്റെ റിവ്യൂ. ഓൺലൈനിൽ നിന്ന് ഞാൻ കുറച്ച് പ്രോഡക്ട്സ് ഓർഡർ ആക്കിയിട്ടുണ്ട്. അതിൻ്റെ റിവ്യൂ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഇപ്പോൾ ഞാൻ കാണിക്കുന്ന ഏതെങ്കിലും ഒരു പ്രോഡക്ട്സ് വാങ്ങാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണെങ്കിൽ അവർക്ക് യൂസ്ഫുൾ ആകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? കുറേ ആയില്ലേ കാണാതെ എല്ലാവരെയും. എന്നെ മറന്നുവാ, ലോങ് വീഡിയോ ഒക്കെ കാണുന്നില്ലല്ലോ എന്ന് രണ്ട് മൂന്ന് പേര് ചോദിച്ചു. എന്നെ ഓർക്കുന്നു എന്നുള്ളതിൽ ഹാപ്പി. പിന്നെ എന്താണ്, പിന്നെ ഞാൻ മുൻപ് അപ്ലോഡ് ചെയ്ത വീഡിയോയെക്കുറിച്ച് പലർക്കും പല തെറ്റിദ്ധാരണകളുണ്ടായിട്ടുണ്ടായിരുന്നു. ഞാൻ അവരെ ഉദ്ദേശിച്ചാണ് പറഞ്ഞതെന്നൊക്കെ. എന്നാലും ഞാൻ ഈ അവസരത്തിൽ പറയാണ്, അങ്ങനെ ഇന്ന ആളെ ഉദ്ദേശിച്ച് പറഞ്ഞതല്ല, എൻ്റെ ജീവിതത്തിലുണ്ടായ കുറച്ച് അനുഭവങ്ങൾ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തതന്നേ ഉള്ളൂ. ആരെയും ഹർട്ട് ചെയ്യാനായിട്ട് പറഞ്ഞതല്ല, അങ്ങനെ ആരെയും പ്രത്യേകിച്ച് എടുത്ത് ഞാൻ ഉദ്ദേശിച്ചിട്ടുമില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് അധികം മണ്ടത്തരങ്ങളൊന്നും പറയാതെ മറ്റുള്ള വ്യൂവേഴ്സിനത് ഒരു ബുദ്ധിമുട്ടാവും. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. ആദ്യമായിട്ട് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ എനിക്ക് പിന്നെ ഓൺലൈൻ ഡ്രസ്സ് കാണാനുള്ള, ഞാൻ ഓർഡർ ചെയ്ത പ്രോഡക്റ്റ് കാണാനുള്ള ആ ഒരു ആകാംക്ഷയിൽ ഞാൻ അൺബോക്സൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് വീഡിയോ എടുക്കണമെങ്കിൽ എൻ്റെ എല്ലാ സാഹചര്യവും ഒക്കണം. നിങ്ങൾക്കറിയാലോ എനിക്ക് ചെറിയ കുട്ടിയുണ്ടെന്ന്. അപ്പോൾ എല്ലാ സാഹചര്യവും ഒത്തിട്ടേ എനിക്ക് എടുക്കാൻ പറ്റൂ. ഇന്ന് ചെറിയൊരു സാഹചര്യം വന്നിട്ടുണ്ട്, എപ്പോഴാണ് സൗണ്ട് എടുക്കുന്നതെന്ന് പറയാൻ പറ്റില്ല. ക്യാമറ സ്റ്റിക്ക് കണ്ടപ്പോൾ തന്നെ ഹായ് എന്നൊക്കെ പറയാൻ വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അധികം ഒന്നും എനിക്ക് ഇത് ക്യാമറേൻ്റെ മുമ്പിൽ ഇരിക്കാനൊന്നും പറ്റില്ല. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഞാൻ ലോങ് വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നില്ല എന്നേ ഉള്ളൂ. ഗ്രീൻ വീഡിയോസ് അപ്ലോഡ് ചെയ്യാറുണ്ട്, ഷോർട്സ് അപ്ലോഡ് ചെയ്യാറുണ്ട്. അതൊക്കെ കാണാൻ സപ്പോർട്ട് ചെയ്യാം. എന്നെ സബ്സ്ക്രൈബ് ചെയ്തവരെല്ലാം അതിലധികവും ആ വീഡിയോസ് കാണുന്നത് എനിക്ക് വൈറ്റ് സ്റ്റുഡിയോയിൽ പോയാൽ അറിയാം. പുതിയ പുതിയ ആൾക്കാരാണ് ആ വീഡിയോസ് കാണുന്നത്. അതും ഇന്ത്യക്ക് പുറത്തുള്ളത്, പല പല രാജ്യങ്ങളിൽ നിന്നാണ് ആൾക്കാർ കാണുന്നത്. അവർക്ക് മലയാളം പറഞ്ഞാലൊന്നും ഇപ്പോൾ അവർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ തന്നെ അവർക്ക് മലയാളം പറഞ്ഞാൽ മനസ്സിലാവില്ല. എന്നാലും ഞാൻ പിന്നെ മലയാളികൾ അല്ലാത്തവരോട് ഞാൻ ഈ അവസരത്തിൽ നന്ദി പറയുന്നു. നിങ്ങളുടെ സപ്പോർട്ട് ഏറ്റവും കൂടുതൽ കാരണമാണ് എൻ്റെ ഈ ചാനൽ ഇപ്പോഴും ഇങ്ങനെ പോകുന്നത്. പിന്നെ ജൂലൈ പതിനഞ്ചിന് ശേഷം ഒരുപാട് മാറ്റങ്ങൾ ഈ ചാനലിൽ, അതായത് നമ്മുടെ യൂട്യൂബ് പോളിസിയിലൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വരുന്നുണ്ട് കേട്ടിട്ടുണ്ട്. ആ മാറ്റങ്ങളിൽ എൻ്റെ ഈ ഷോർട്ട് വീഡിയോസിന് എന്തെങ്കിലും ബാധകമാവുമെന്ന് എനിക്കറിയില്ല. അങ്ങനെയെങ്കിൽ അങ്ങനെയെങ്കിൽ ഇതുപോലുള്ള ലോങ് വീഡിയോസ് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ഞാൻ ലേറ്റ് ആക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ലേറ്റ് ആക്കിയിട്ടുണ്ടല്ലേ. അപ്പം ഞാൻ ഇനിയൊന്നും പറയുന്നില്ല, നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പം ഞാൻ പറഞ്ഞതുപോലെ പിന്നെ പ്രോഡക്റ്റ് കാണാനുള്ള ആകാംക്ഷയില്ല. അത് വെച്ചാൽ ഈ ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിക്കുന്ന പ്രോഡക്ട്സൊക്കെ ഒരു രണ്ടാഴ്ച മുന്നേ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കറിയാം, ഒരു വീഡിയോ എടുക്കുന്നതിന് അൺബോക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ മനസ്സ് എന്തായാലും സമ്മതിക്കൂല. ഓൺലൈനിൽ നിന്ന് പ്രോഡക്റ്റ് ഓർഡറാക്കുന്ന ആളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്കത് എന്തായാലും അറിയാൻ പറ്റും അല്ലേ? നമ്മളൊരു പ്രോഡക്റ്റ് ഓർഡറാക്കിയാൽ നമുക്കത് കാണാനുള്ള ഒരു വെമ്പലായിരിക്കും എങ്ങനെയാണെന്ന്. അപ്പോൾ അത് എനിക്കും ഉണ്ടായിട്ടുണ്ടായിരുന്നു. മാത്രമല്ല, നമ്മൾ അവിടെ തന്നെ വെച്ചാൽ, വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് വെച്ചാൽ പിന്നെ അതിനൊരു സമയമുണ്ട്, പീരീഡ് ഉണ്ട്. ഇപ്പം നമുക്ക് ഇഷ്ടപ്പെ ഇഷ്ടപ്പെടാത്ത പ്രോഡക്റ്റ് ഉണ്ടെങ്കിൽ റിട്ടേൺ ചെയ്യണമെങ്കിൽ ഏഴ് ദിവസത്തിനുള്ളിൽ റിട്ടേൺ ചെയ്യണം. അപ്പോൾ തുറന്ന് നോക്കാതെ വഴിയില്ല. അതും കൂടിയാണ് ഞാൻ തുറന്ന് നോക്കിയത്. അപ്പോൾ ഞാൻ ഫസ്റ്റ് ഓപ്പൺ ആക്കിയ പ്രോഡക്ട്സ് നിങ്ങൾക്ക് ആദ്യം കാണിക്കാം. ആദ്യമായിട്ട് ഞാൻ കാണിക്കുന്നത് ഒരു ക്രോപ്പ് ടോപ്പാണ് കേട്ടോ. ഈ ക്രോപ്പ് ടോപ്പ്, ഇതൊരു പിങ്ക് ക്രോപ്പ് ടോപ്പാണേ, കാണുന്നില്ലേ? ഇതാ പിങ്ക് ക്രോപ്പ് ടോപ്പ്. ഇതൊരു പ്രാവശ്യം മോൾ ഇട്ടിട്ടുണ്ട്. ഇതാണ് ഇതാണ് ക്രോപ്പ് ടോപ്പ്. ഇത് നമുക്ക് പിന്നെ ബാഗി പാൻറ്റിൻ്റെ കൂടെയൊക്കെ നല്ല ഭംഗിയായിരിക്കും കാണാൻ വേണ്ടിയിട്ട്. ഇതിന് ഇത് ഞാൻ വാങ്ങിച്ചത് മീഡിയം സൈസാണ്, മീഷോയിൽ നിന്നാണ് വാങ്ങിച്ചത്. പ്രോഡക്റ്റിൻ്റെ ക്വാളിറ്റി പറയുകയാണെങ്കിൽ അങ്ങനെ നമുക്കിപ്പോൾ ഒരു ടെന്നിലൊരു സെവൻ മാർക്ക് കൊടുക്കാം, അത്രേ പറ്റുള്ളൂ. കാരണം അത് അത്രക്കും നല്ല പ്രോഡക്റ്റ് ആണെന്ന് പറയാനും പറ്റില്ല, പക്ഷേ എന്നാലും ബാഡാണെന്ന് പറയാനും പറ്റില്ല. പക്ഷേ നമ്മൾ ഈ അതായത് ഇതിന് കൊടുത്ത റേറ്റ് വെച്ച് നോക്കുമ്പോൾ ഇതിന് ഞാനൊരു ടു ഹൺഡ്രഡിന് താഴെ റേറ്റാണ് കൊടുത്തത്. നിങ്ങൾക്കറിയാലോ, നമ്മൾ ഗൂഗിൾ പേ വഴിയാണ് പൈസ അടക്കുന്നതെങ്കിൽ കുറച്ചും കൂടി റേറ്റ് കുറവിന് കിട്ടും. ക്യാഷ് ഓൺ ഡെലിവറിക്ക് അങ്ങനെയല്ല, ഒരു ഇരുപത് രൂപ ഇരുപത് രൂപ വ്യത്യാസത്തിൽ. അപ്പോൾ അങ്ങനെ കുറച്ച് ഒരു നൂറ്റി എൺപതായിരിക്കും, ഇരുപത് സോറി ഇരുന്നൂറ് രൂപക്ക് താഴെയാണ് എന്തായാലും. ഞാൻ പറഞ്ഞില്ലേ, ഇത് രണ്ടാഴ്ചക്ക് മുന്നേ വന്നതാന്ന് എനിക്ക് അത്ര ഓർമ്മ കിട്ടുന്നില്ല. പക്ഷെ നിങ്ങൾ പ്രത്യേകിച്ച് എന്നോട് കമൻറ്റ് ബോക്സിൽ ചോദിക്കുകയാണെങ്കിൽ ഞാൻ കോഡ് തരാം, അതുപോലെ റേറ്റും പറഞ്ഞു തരാം. ഓക്കെ, അപ്പോൾ ഇതാണ് ഒന്നാമത്തെ പ്രോഡക്റ്റ്. ടെന്നിൽ എട്ട് മാർക്ക് കൊടുക്കാം. ഓക്കെ അല്ലേ? എനിക്കെന്തായാലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, ഇഷ്ടക്കുറവൊന്നുമില്ല, ഇഷ്ടമാണ്. അടുത്ത പ്രോഡക്റ്റ് ഇതാണ്. അടുത്ത പ്രോഡക്റ്റ് കേട്ടോ, ഇതാ ഇങ്ങനെ നമുക്കിതാ ഇത് കൈ വേറെ തന്നെ വരുന്നില്ല, ഇത് ഈ ഷോൾഡറിൻ്റെ ഒപ്പം തന്നെ വരുന്ന കൈ, ഷോൾഡറിൻ്റെ ഒപ്പം തന്നെ വരുന്ന കൈ. ഇതൊരു ഇത് കൈക്ക് പറ്റുന്നില്ല, എന്താ പറയുക, ഇതില്ലേ പ്രിൻ്റ്, എന്താ പറയുക അതിന് പെയിൻറ്റ് എന്ന് പണ്ടേ ഉണ്ടാവാറുണ്ട് ഈ മോഡൽ. എൻ്റെ മോളിനോട് പറയും, നമുക്ക് ഈ out of stock out of stock അല്ല സോറി, എന്തൊക്കെയോ വയൽ വരുന്നു, കുറേ ആയില്ലേ വീഡിയോ ഇടാത്തത്, അതിൻ്റെ ആണെന്ന് തോന്നുന്നു. പിന്നെ ഔട്ട് ഓഫ് മോഡലാണോ അമ്മക്ക് ഇഷ്ടമാവുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു മോള്. അപ്പം ഞാൻ അമ്മക്ക് ചേരുമെന്ന് പറഞ്ഞു, കാരണം അവൾക്കൊന്നും പിടിക്കില്ല, അവളൊക്കെ വലിയ ഇപ്പോൾ ഇപ്പോഴത്തെ തലമുറക്കാരിയല്ലേ, അവൾക്കൊന്നും ഇത് പിടിക്കില്ല. പക്ഷേ എനിക്ക് ഇതുപോലത്തെ ഇഷ്ടമായതുകൊണ്ട് ഞാൻ മീഷോയിൽ കണ്ട് ഇഷ്ടപ്പെട്ട് ഹൺഡ്രഡ് പെർസെൻറ്റേജ് മനസ്സ് ആഗ്രഹിച്ച് വാങ്ങിച്ച പ്രോഡക്റ്റാണ്. ഇതിന് ഞാൻ വലിയ റേറ്റൊന്നും കൊടുത്തിട്ടില്ല. ഇത് ഡിസ്കൗണ്ട് വെച്ച് എനിക്ക് നൂറ്റി അമ്പതിൻ്റെ അടുത്തേ ആയുള്ളൂ. കണ്ടോ പ്രോഡക്റ്റ് കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട് നേരിൽ. ഇതൊരു വൈൻ മെറൂൺ കളർ എന്ന് പറയാം. വൈനും അല്ല മെറൂണും അല്ലാത്ത രീതിയിലുള്ള കളറ്. ഇതിലെനിക്ക് പത്തിൽ പത്ത് മാർക്ക് തന്നെ കൊടുക്കാം. നല്ല പ്രോഡക്റ്റാണ് കേട്ടോ. നൂറ്റി അമ്പത് രൂപേൻ്റെ അടുത്ത് ഇത്രയും നല്ല പ്രോഡക്റ്റ് നമുക്ക് സ്വപ്നത്തിൽ പോലും കാണാൻ പറ്റില്ല മക്കളെ. സൈസ് മീഡിയം. ഇതും ഞാൻ മീഷോയിൽ നിന്നാണ് ഓർഡർ ചെയ്തത്. അപ്പോൾ ഈ പ്രോഡക്റ്റിൻ്റെ റിവ്യൂ പറഞ്ഞു കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്ത പ്രോഡക്റ്റ് നോക്കാം. അടുത്തൊരു പ്രോഡക്റ്റ്, ഇത് മുന്നേ ഞാനൊരു പ്രാവശ്യം ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. വൈറ്റ് കളറാണ് ഓർഡർ ചെയ്തത്. പക്ഷെ വൈറ്റ് കളറ് എനിക്ക് തോന്നി അതിൽ എന്തെങ്കിലും കറിയോ പെട്ടെന്ന് നമുക്ക് അങ്ങനെ യൂസ് ചെയ്യാൻ പറ്റില്ല, വൈറ്റ് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഞാൻ അന്ന് റിട്ടേൺ ചെയ്തിട്ടുണ്ടായിരുന്നു പ്രോഡക്റ്റ്. പക്ഷെ അന്നേ മനസ്സിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു അതിൻ്റെ വേറെ കളർ ഓർഡർ ചെയ്യണമെന്ന്. അങ്ങനെ ഞാൻ ബ്ലാക്ക് കളർ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് വന്നു. ഇപ്പോൾ ഞാൻ ഓർഡർ ആക്കുന്ന സൈസ് മൊത്തം മീഡിയമാണ് കേട്ടോ. അവൈലബിൾ സൈസ് അവൈലബിൾ അല്ലെങ്കിൽ മാത്രമാണ് ഞാൻ ലാർജിലേക്ക് പോവുള്ളൂ, അല്ലെങ്കിൽ ഞാൻ മീഡിയം തന്നെയാണ് ഓർഡർ ആക്കുന്നത്. ഈ പ്രോഡക്റ്റ് ക്രീപ്പാണ്, ക്രീപ്പാണ് ഈ പ്രോഡക്റ്റ്. നല്ല പ്രോഡക്റ്റാണ് കേട്ടോ. ഇതിന് ഞാൻ പത്തിൽ പത്ത് മാർക്ക് തന്നെ കൊടുക്കും. പക്ഷെ എനിക്ക് ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ ബട്ടൺസ് ഇല്ല, ബട്ടൺസ് ഉള്ള പിന്നെ പ്രോഡക്റ്റ് ഞാൻ യൂസ് ചെയ്യുമ്പോൾ എനിക്കിവിടെ ഒരു എട വരുന്നത് പോലെ തോന്നിയിട്ടുണ്ട്. അതിനി ഞാൻ ഫീഡ് ചെയ്യുന്ന മദറായതുകൊണ്ടോ എന്ന് എനിക്കറിയില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അങ്ങനെ ഉണ്ടാവാറുണ്ടോ എന്നറിയില്ല. ബട്ടൺസ് ഉള്ള പ്രോഡക്റ്റിന് എനിക്കങ്ങനെ സംഭവിക്കാറുണ്ട്. അതൊരു ചെറിയൊരു മൈനസായിട്ട് എനിക്ക് ഇതുപോലുള്ള പ്രോഡക്റ്റ് വാങ്ങുമ്പോൾ തോന്നിയിട്ടുണ്ട്. പക്ഷെ അത് പ്രോഡക്റ്റിൻ്റെ കുറ്റമല്ല. പഫ് സ്ലീവാണ് വരുന്നത്. ഇവിടെ ഇലാസ്റ്റിക് ഉണ്ട് കണ്ട, ക്രീപ്പ് മെറ്റീരിയൽ, പോളിസ്റ്റർ മെറ്റീരിയൽ ഇതുപോലെ കണ്ട, ഇതുപോലെ കണ്ടില്ലേ. ഇതും എനിക്ക് ഒരുപാട് ഇഷ്ടമായിട്ടുണ്ട്. പത്തിൽ പത്ത് മാർക്ക് തന്നെ ഞാൻ കൊടുക്കുന്നുണ്ട്. ഇതും നമ്മുടെ മീഷോയിൽ നിന്നാണ് വാങ്ങിച്ചത്. നമുക്ക് അടുത്ത പ്രോഡക്റ്റ് നോക്കാം. ഇതൊക്കെ എപ്പോൾ ഇടുമെന്നും എവിടെ പോകാനുണ്ടും എന്നും എനിക്കറിയില്ല ഗൈസ്. എവിടെയും പോകാനില്ല. ഇപ്പോൾ മക്കൾക്ക് സ്കൂളാണ്, പിന്നെ അവൾ ടെൻത്താണ്. അപ്പോൾ അങ്ങനെയൊന്നും എവിടെയും പോകാനില്ല. എവിടെയെങ്കിലും പോകാനുണ്ടെങ്കിൽ ഇതൊക്കെ എടുത്തിടും. പിന്നെ എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഓൺലൈനിൽ ഇങ്ങനത്തെ പ്രോഡക്റ്റൊന്നും കണ്ടാൽ എനിക്ക് വിഷ് ലിസ്റ്റിൽ ഇട്ട് വെക്കാനും കാർട്ടിലിട്ട് വെക്കാനുള്ള മനസ്സ് വരുകയില്ല, വാങ്ങിപ്പോകും. എന്താണെന്നറിയില്ല, അത് പണ്ട് മുതലേ ഉള്ള ശീലമാണ്. എവിടെ പോകാനില്ലെങ്കിലും അതൊന്ന് വാങ്ങണം എന്നുള്ളതൊരു പ്രത്യേക ഒരു ഇഷ്ടമാണ്. അങ്ങനെ വാങ്ങി വെക്കുന്നതാണ്, എവിടെയെങ്കിലും പോകാനുണ്ടാവട്ടെ എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് അടുത്ത പ്രോഡക്റ്റ് കാണാം. അടുത്ത പ്രോഡക്റ്റ് ഷോർട്ട് കുർത്തി. ഇത് ഞാൻ മുന്നേ വാങ്ങണമെന്ന് വിചാരിച്ചതാണ്. ഇതും ഞാൻ മീഷോന്ന് വാങ്ങിച്ചതാണ്. കണ്ടോ, ഫുൾ സ്ലീവിൽ വരുന്ന ഷോർട്ട് കുർത്തി, റെഡാണ് കളറ്, വൈറ്റ് ഫ്ലവർ വരുന്നുണ്ട്. കണ്ടില്ലേ? ഇതും എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. കോട്ടൺ മെറ്റീരിയലാണ്. ഇത് ഞാൻ വാഷ് ചെയ്തിട്ടില്ല ഇപ്പോൾ, അതുകൊണ്ട് എനിക്കിതിൻ്റെ കളറ് പോകുമെന്നൊന്നും അറിയില്ല. പോവില്ല എന്ന് തോന്നുന്നു. മീഷോന്ന് അങ്ങനെ എല്ലാ പ്രോഡക്ട്സിൻ്റെ കളറൊന്നും പോവാറില്ല. ഇതിന് അത്യാവശ്യം റേറ്റിങ്സ് ഉണ്ട്. ഇതിന് ഞാൻ കൊടുത്ത റേറ്റ് ആ കഴിഞ്ഞ പ്രാവശ്യത്തെ ബ്ലാക്കിൻ്റെ റേറ്റ് ഞാൻ പറഞ്ഞിട്ടില്ല അല്ലേ? ഏകദേശം നമുക്ക് ചീപ്പ് റേറ്റാണ് കേട്ടോ എല്ലാം. ഞാൻ വാങ്ങിക്കുന്ന പ്രോഡക്ട്സ് ഒന്നും അങ്ങനെ വലിയ വിലേൻ്റെ അല്ല. ബ്ലാക്കിന് ഞാൻ കൊടുത്തത് ഇരുന്നൂറ്റി മുപ്പതാണെന്ന് തോന്നുന്നു. അതെ, ഇരുന്നൂറ്റി മുപ്പത്. പിന്നെ അതിന് മുമ്പത്തെ ആ റേറ്റ് പറഞ്ഞല്ലോ. ഇതിന് ഞാൻ ഇരുന്നൂറ്റി മുപ്പത് സംതിങ്ങിൻ്റെ അടുത്ത് കൊടുത്തിട്ടുണ്ട്. ഇതും ബാഗി പാൻറ്റിൻ്റെ കൂടെ പെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് വാങ്ങിച്ചിട്ടുള്ളത്. ഇതിന് ഞാൻ പത്തിലൊരു ഒൻപത് കൊടുക്കാം, ഒൻപത് കൊടുക്കാം കേട്ടോ. ഇതെനിക്ക് കൈ എന്തായാലും കുറച്ച് ടൈറ്റ് ആക്കേണ്ടി വരും. ഇപ്പോഴത്തെ ആൾക്കാരൊക്കെ ലൂസ് ലൂസ് കൈയാണ് ഇടുന്നത്. പക്ഷെ എനിക്ക് അങ്ങനെ ഒരു ഒരുപാട് ലൂസ് ഇടുന്നതൊന്നും ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ കൈ ആൾട്ടർ ഇത് ചെയ്യും, ഷേപ്പ് ചെയ്യും. അപ്പോൾ നമുക്ക് അടുത്ത പ്രോഡക്റ്റ് നോക്കാം. അടുത്ത പ്രോഡക്റ്റ് ഇതാണ്. എനിക്കൊരു മീഷോൻ്റെ ഒരു സങ്കടം എന്താണെന്ന് വെച്ചാൽ, ഞാൻ എപ്പോൾ നേവി ബ്ലൂ കളർ ഓർഡർ ചെയ്താലും ഒരു ഡൾ കളറായിട്ടാണ് വരുന്നത്. ഇപ്പം നിങ്ങൾക്ക് ക്യാമറയിൽ കുറച്ച് ഡാർക്കായി തോന്നുമെങ്കിലും നമുക്ക് നേരിൽ കിട്ടുമ്പോൾ ഇതൊരു ഡള്ളാണ്. നേവി ബ്ലൂ എപ്പോഴും ഇങ്ങനെയാണ് സംഭവിക്കുന്നത്. ഇതിനു മുമ്പ് ഞാനൊരു ടീഷർട്ട് ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നു ഫുൾ സ്ലീവിൻ്റെ. അതും അങ്ങനെ തന്നെയാണ്, ഇതുപോലെ ഡള്ളാണ് വന്നത്. അതിന് പുറമെ വേറൊരു കുഴപ്പമില്ല, ഈ പ്രോഡക്റ്റിന് അടിപൊളിയാണ്. കണ്ടോ, ഞാൻ നേരത്തെ ബ്ലാക്ക് കാണിച്ചതിന് കുറച്ച് സമയം ഞാൻ ഇതുപോലത്തെ വാങ്ങിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഫീഡ് ചെയ്യാനുള്ളത് കൊണ്ടാണ് കേട്ടോ. ഇതിനും ഇനി ഗ്യാപ്പ് വരുമോ എന്നറിയില്ല. അതുകൊണ്ടാണ് ഞാൻ മോസ്റ്റ് ഇതുപോലുള്ളത് പ്രിപ്പയർ ചെയ്ത് പ്രിപ്പയർ ചെയ്യല്ല സോറി പ്രിഫർ ചെയ്യുന്നത്. എന്തൊക്കെയോ പറയുന്നു ഞാൻ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് വട്ടായെന്ന് തോന്നുന്നു. Green screen green screen videos ചെയ്തിട്ട് വട്ടായെന്ന് തോന്നുന്നു എനിക്ക്. ഓക്കെ, അതുപോട്ടെ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതിന് വലിയ കുറവുകളൊന്നും എനിക്ക് പറയാനില്ല. കളർ കുറച്ച് ഡള്ളായിട്ട് തോന്നുന്നേ ഉള്ളൂ, അല്ലാതെ മെറ്റീരിയലൊക്കെ അടിപൊളിയാണ്. ഇത് ഇത് കോട്ടണും അല്ല സിൽക്കും അല്ലാത്ത രീതിയിലാണ്. കണ്ടാ, ഇത് ഞാൻ അലമാരയിൽ ചുരുട്ടിക്കൂട്ടി വെച്ചതുകൊണ്ടാണ് ഇങ്ങനെ. ഇതൊക്കെ അലക്കിയെടുക്കേണ്ടതാണ്, അലക്കിയെടുത്തിട്ടില്ല. ഇത് ഞാൻ പറഞ്ഞ പോലെ മീഡിയം സൈസാണ് വാങ്ങിയത്. ഇതും ഒരു ത്രീ ഹൺഡ്രഡ് റേറ്റിൻ്റെ അടുത്തേ ഉള്ളൂ ഇതിനും. മീഷോയിൽ നിന്ന് തന്നെയാണ് വാങ്ങിച്ചത്. ഇതിന് നമുക്കൊരു എട്ടല്ലെങ്കിൽ ഒമ്പത് കൊടുക്കാം. എനിക്ക് കളറിൻ്റെ ഒരു പ്രോബ്ലം ഇതിന് ഒരു മൈനസ് ആയിട്ട് തോന്നുന്നുള്ളൂ, ഡൾ കളർ വരുന്നതുകൊണ്ട്. അല്ലാതൊരു കുഴപ്പമില്ല, എനിക്കിഷ്ടമായി. ഇഷ്ടമായില്ലെങ്കിൽ ഞാൻ ഇവിടെ വെക്കൂല, റിട്ടേൺ ചെയ്യും. ഇനിയപ്പോൾ നമുക്ക് അൺബോക്സ് ചെയ്യാം. അത് എന്താണെന്ന് വെച്ചാൽ അത് ഇന്ന് വന്നതാണ്, അതുകൊണ്ട് എനിക്ക് നിങ്ങളെ മുന്നിൽ അൺബോക്സ് ചെയ്യാൻ പറ്റി. ഇത് മീഷോയിൽ നിന്നല്ല, മിന്ത്രയിൽ നിന്ന് വാങ്ങിച്ചതാണ്, myntra. ഓക്കെ, അപ്പം ഞാൻ അൺബോക്സ് ചെയ്യണത്ര ഒരുപാട് ആഗ്രഹിച്ച് വാങ്ങിയതാണ്. ഞാൻ ഉദ്ദേശിച്ച പ്രോഡക്റ്റിന് ഭയങ്കര റേറ്റാണ്. അപ്പം ഞാനത് റേറ്റ് കുറച്ച് കുറയാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ വേറൊരു മോഡൽ വാങ്ങിക്കാമെന്ന് വിചാരിച്ചു.
കുറച്ച് റേറ്റ് കുറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് കെച്ച് കം ബ്രാൻഡിൻ്റെയാണ്. ടോക്കിയോ ടാക്കീസിനെ പോലെ തന്നെ എനിക്കിഷ്ടപ്പെട്ട ഒരു ബ്രാൻഡാണ് കെച്ച്. എനിക്ക് തോന്നി ടോക്കിയോ ടാക്കീസിൻ്റെ ആൾക്കാരുടെ തന്നെയാണ് ഈ ബ്രാൻഡ് എന്ന് തോന്നുന്നു, എനിക്ക് ശരിക്കും അറിയില്ല. കാരണം ടോക്കിയോ ടാക്കീസിൻ്റെ എല്ലാ പ്രോഡക്ട്സും ഇതിൽ ഈ കെച്ചിലും കാണുന്നുണ്ട്. ശരിക്കും അറിയില്ല എന്താണെന്ന്. അപ്പോൾ നമുക്ക് അൺബോക്സ് ചെയ്യാം. ഇത് myntra cover കുറച്ച് ഹാർഡാണ് കട്ട് ചെയ്യാനായിട്ട്. എന്തായാലും നോക്കാം. ഇത് ജംപ് സ്യൂട്ടാണ് കേട്ടോ. ജംപ് സ്യൂട്ട്, ഗ്രീൻ ജംപ് സ്യൂട്ടാണ്. സൈസ് ഞാൻ ഓർഡർ ചെയ്തത് മീഡിയം. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ വേറൊരു പ്രോഡക്റ്റാണ് ആശിച്ചിട്ടുണ്ടായത്. പക്ഷെ ആ പ്രോഡക്റ്റ് ഇല്ലാത്തത് കൊണ്ടാണ് ഈ പ്രോഡക്റ്റ് വാങ്ങിച്ചത്. ആ പ്രോഡക്റ്റ് ഞാൻ കുറച്ച് റേറ്റ് കുറയുമ്പോൾ വാങ്ങും. ഇപ്പോൾ അതിന് സിക്സ് ഹൺഡ്രഡ് സംതിങ് ഉണ്ട്. പക്ഷെ അത്രയും ഞാൻ കൊടുക്കില്ല. കുറച്ചും കൂടി വെയിറ്റ് ചെയ്താൽ, ടോക്കിയോ ടോക്കീസാണ് ബ്രാൻഡ്, നല്ല ബ്രാൻഡാണ്. പക്ഷെ നമ്മൾ വെയിറ്റ് ചെയ്താൽ കുറച്ച് റേറ്റ് കുറഞ്ഞ് കിട്ടും. അതുകൊണ്ട് അവർ പറയുന്ന റേറ്റൊന്നും നമുക്കങ്ങനെ കൊടുക്കാൻ പറ്റില്ല. കുറച്ച് കുറയട്ടെ. മെറ്റീരിയൽ എങ്ങനെയാണെന്ന് നോക്കണം, ഇത് റിട്ടേൺ ആക്കണമെന്നൊക്കെ ഞാനിപ്പോൾ നിങ്ങളെ നോക്കിയിട്ട് പറയാം. അമേസിങ്, നല്ല മെറ്റീരിയലാണ് കേട്ടോ. ഇത് ക്രേപ്പും അല്ല പോളിസ്റ്ററും അല്ലാത്ത രീതിയിലുള്ള ഒരു മെറ്റീരിയലാണ്. ചെറിയ എന്തോ അത് ഇത് ഒട്ടിച്ചതാണെന്നറിയില്ല, പക്ഷെ ഒക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ഇതിന് ഞാൻ മുന്നൂറ്റി എഴുപത്തേഴ് രൂപയാണ് കൊടുത്തത്. കണ്ടോ, ജംപ് സ്യൂട്ടാണ് കണ്ടോ. ഞാൻ ബ്ലാക്ക് ഫുൾ സ്ലീവ് ഇന്നറിൽ പെയർ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. എന്താ വെച്ചാൽ എനിക്ക് ഇതുപോലുള്ള ഇലാസ്റ്റിക്കാണ് ആവശ്യം ഫീഡ് ചെയ്യാനുള്ളത് കൊണ്ട്, അല്ലെങ്കിൽ എൻ്റെ മോൾ എന്നെ വധിക്കും. കണ്ട, ഇതാണ് ജംപ് സ്യൂട്ട്, കെച്ച് ബ്രാൻഡ്, myntra വാങ്ങിച്ചതാണ്. ഇതിൽ എം ആർ പി രണ്ടായിരത്തി തൊണ്ണൂറ്റൊമ്പത് എന്നൊക്കെ കാണിക്കുന്നുണ്ട്. പക്ഷെ എനിക്ക് കിട്ടിയത് മുന്നൂറ്റി എഴുപത്തി ഏഴ്. പിന്നെ ഡെലിവറി ചാർജൊക്കെ എക്സ്ട്രാ വന്നിട്ടുണ്ട്. പക്ഷെ ഇതിൻ്റെ കൂടെ ഞാൻ ലിപ്സ്റ്റിക്കും കൂടി ഓർഡർ ചെയ്തിട്ടുണ്ട്. അത് ഞാൻ കാണിച്ചു തരാം, എനിക്ക് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, കെച്ച് ബ്രാൻഡ് നല്ല പ്രോഡക്റ്റാണ് കേട്ടോ. ജംപ് സ്യൂട്ടൊക്കെ താല്പര്യമുള്ളവർക്ക് വാങ്ങാം. ബ്ലാക്ക് ഫുൾ സ്ലീവ് ഇന്നറിൻ്റെ കൂടെയൊക്കെ നല്ല രീതിയിൽ ഭംഗിയാവും. നല്ല നല്ല ഇതുണ്ട് കേട്ടോ. അടിപൊളി പ്രോഡക്റ്റാണ്. ഇതിന് ഞാൻ പത്തിൽ പത്ത് കൊടുക്കാം, അതിനൊന്നും ഒരു പ്രശ്നവുമില്ല. അടിപൊളി പ്രോഡക്റ്റ്. അപ്പോൾ അടുത്തത് ഇത് ഇത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് ഓർഡർ ചെയ്തത്. ഇത് മുന്നേ ഓർഡർ ചെയ്തിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ എനിക്ക് ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു ഈ കൊറിയൻ പാൻറ്റ് വാങ്ങണമെന്ന്. അപ്പോൾ ഞാൻ ഫ്ലിപ്കാർട്ടിൽ ഇങ്ങനെ സെർച്ച് ചെയ്തപ്പോൾ ഒരുപാട് റിവ്യൂസൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ പ്രോഡക്റ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അതിൽ പക്ഷേ തേർട്ടി ടു സൈസ് അവൈലബിൾ അല്ലായിരുന്നു. എനിക്ക് ആ പ്രോഡക്റ്റ് ഇപ്പോൾ കിട്ടണമെന്നില്ല ആ ഒരു വെപ്രാളത്തിൽ ഞാൻ മുപ്പത്തിനാല് മതി എന്ന് പറഞ്ഞിട്ട് ഓർഡർ ചെയ്തു. പക്ഷെ കുറച്ച് ലൂസായിപ്പോയി. പിന്നെ ഞാൻ ഫ്ലിപ്കാർട്ട് വെറുതെ തുറന്ന് നോക്കുമ്പോൾ അതിൽ മുപ്പത്തി രണ്ട് അവൈലബിളാണ്. അപ്പോൾ തന്നെ ഞാൻ എക്സ്ചേഞ്ച് കൊടുത്തു. അങ്ങനെ എക്സ്ചേഞ്ച് ചെയ്തിട്ട് ആ പ്രോഡക്റ്റ് വന്നു. അതുകൊണ്ട് മുന്നേ എനിക്ക് ഈ പ്രോഡക്റ്റ് അൺബോക്സ് ചെയ്തിട്ട് അറിയായിരുന്നു. ഫസ്റ്റത്തെ മുപ്പത്തിനാല് സൈസിൽ അടിപൊളി പ്രോഡക്റ്റാണ് കേട്ടോ. ഇതിന് ഞാൻ കൊടുത്ത റേറ്റ് മുന്നൂറ്റി എൺപത്. ഇതൊരു കൊറിയൻ പാൻറ്റാണ്, നല്ല സോഫ്റ്റാണ് കണ്ടോ.
ഇത് കോട്ടി എന്ന ബ്രാൻഡിൻ്റെ ആണ്, നല്ല ബ്രാൻഡാണ്. മോള് സൈഡിൽ നിന്ന് ചിരിക്കുന്നു, അവളെന്തോ പറയാൻ വന്നു, ഞാൻ മിണ്ടാതിരിക്കും, അവൾ മൈൻഡ് ചെയ്തില്ല, അതുകൊണ്ട് ചിരിച്ചുകൊണ്ടിരിക്കുന്നു. എന്തോ പറയാൻ വന്നു, ഞാൻ കോട്ടി ആയതുകൊണ്ട്.
അല്ല കോട്ടിയായതുകൊണ്ട്.
ഇതാ കണ്ട, ഇപ്പോൾ കറക്റ്റ് സൈസ് വന്നെന്ന് തോന്നുന്നു. അഥവാ സൈസ് കറക്റ്റ് വന്നില്ലെങ്കിലും നിങ്ങൾ ബെൽറ്റ് യൂസ് ചെയ്യുന്നവരാണെങ്കിൽ, എനിക്ക് ബെൽറ്റ് യൂസ് ചെയ്യാൻ തീരെ താല്പര്യമില്ല, അതുകൊണ്ട് ഞാൻ ബെൽറ്റ് യൂസ് ചെയ്യില്ല, ഇവിടെ ഓൾട്ടർ ചെയ്യും. ഓക്കെ, കണ്ട നല്ല പാൻറ്റാണ് കേട്ടോ, ട്രൈ ചെയ്തോളൂ. ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് വാങ്ങിയത്. ട്രൗസർ പാൻറ്റ്, കൊറിയൻ പാൻറ്റ് കണ്ടോ, സിപ്പ് ഇതൊക്കെ വരുന്നുണ്ട്. ഒന്ന് നോക്കിക്കോളൂ. നിങ്ങൾക്ക് ഏതെങ്കിലും പ്രോഡക്റ്റിൻ്റെ കോഡോ മറ്റോ ലിങ്കോ വേണമെങ്കിൽ എന്നോട് കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മാത്രം ഞാൻ തരുന്നതാണ്. ഇതിന് ഞാൻ ടെന്നിൽ ടെൻ തന്നെ കൊടുക്കും. അടിപൊളിയാണ് കേട്ടോ, എനിക്കൊരുപാട് ഇഷ്ടമായി. അപ്പോൾ ഇതാണ് പ്രോഡക്റ്റ്. ഇനി ലാസ്റ്റ് review ചെയ്യുന്ന പ്രോഡക്റ്റ്, review ചെയ്യാൻ പോകുന്ന പ്രോഡക്റ്റ് എന്താണെന്ന് വെച്ചാൽ myntra നിന്ന് തന്നെ ഞാൻ വാങ്ങിച്ചത് ലിപ്സ്റ്റിക്. ഏത് ലിപ്സ്റ്റിക്കാണ്? നമ്മുടെ ഫേവ നമുക്കെല്ലാവർക്കും ഇപ്പോൾ ഫേവറേറ്റ് ആയിട്ട് മാറിയ മാർസ് ബ്രാൻഡിൻ്റെ ലിപ്സ്റ്റിക്കാണ് ഞാൻ നിങ്ങളെ മുന്നിൽ അൺബോക്സ് ചെയ്യാൻ പോകുന്നത്. എനിക്ക് മാർസിൻ്റെ ഓരോ ലിപ്സ്റ്റിക്കും ട്രൈ ചെയ്യണമെന്നുണ്ട് കേട്ടോ. പക്ഷേ ബഡ്ജറ്റ് കമ്മിയാണ് ഇപ്പോൾ, എൻ്റെ കയ്യിലില്ല. അതുകൊണ്ട് അങ്ങനെ എല്ലാം ഒന്നും വാങ്ങിക്കാൻ പറ്റൂല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതൊന്ന് ട്രൈ ചെയ്യാം, ഇതെങ്ങനെയുണ്ടെന്നറിയില്ല. മാർസിൻ്റെ ഡ്രിപ്പ് ലിപ് മിസ്റ്റ്. ഞാൻ വാങ്ങിച്ച ഷെയ്ഡ് ഏതാന്ന് വെച്ചാൽ പ്ലം ഡ്രിപ്പ് സീറോ എയ്റ്റ് ആണ് ഷെയ്ഡ്. ഇതെങ്ങനെയാണെന്ന് നോക്കാം. ഒരുപാട് ആഗ്രഹിച്ചിട്ട് വാങ്ങിച്ചതാണിത്. ഇപ്പം ഞാൻ അപ്ലൈ ചെയ്ത മെബിലിൻ്റെയും അതുപോലെ തന്നെയാണ്. പക്ഷെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ശരിയായിട്ട് അപ്ലൈ ചെയ്യാൻ എനിക്കറിയില്ല. അപ്ലൈ ചെയ്യുമ്പോൾ സൂത്രധാരയില്ലേ നമ്മുടെ ബിന്ദു പണിക്കർ തുമ്മാൻ ചം ഇങ്ങനെ ഫുൾ ഇടുന്നില്ല, അതുപോലെ ആയി. അപ്പം ഇതാണ് നല്ലപോലെ ഷേക്ക് ചെയ്തിട്ട് നോക്കട്ടെ ഞാൻ. ഉഫ്. നിങ്ങളെ കാണിക്കാന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇതിന് മുകളിൽ അപ്ലൈ ചെയ്താൽ അറിയാൻ പറ്റുമോ? ഷൈനുണ്ടോ? ഞാൻ കയ്യിൽ നോക്കട്ടെ. ഈ ഷെയ്ഡ് എന്താണെന്നറിയോ? പിങ്ക് ഷെയ്ഡാണ്. പിങ്ക് ഷെയ്ഡ് ഇഷ്ടമുള്ളവർക്ക് എൻ്റെ മോളൊന്ന് ട്രൈ ചെയ്തിട്ട് പറയുമോ? ഒന്ന് ട്രൈ ചെയ്തിട്ട് പറഞ്ഞു. ഞാനില്ലേ ഇതിൻ്റെ ഒരുപാട് ഷെയ്ഡ് ഓൺലൈനിൽ നോക്കി, നല്ല ഗ്ലോസിയാണ് കേട്ടോ, നല്ല ഗ്ലോസിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ക്യാമറയിൽ അത് അറിയുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല, പക്ഷെ നല്ല ഗ്ലോസിയാണ്. സ്മെല്ല് എന്തായാലും ബാഡ് സ്മെല്ലല്ല. ഓക്കെ, എന്തൊരു സ്മെല്ലാന്ന് എനിക്കറിയില്ല. നല്ലില്ലേ? നല്ല ഗ്ലോസി അല്ലേ?
മണം നല്ല.
മണം നല്ലിയുണ്ടോ? ആ സ്മെല്ല് നല്ലിയുണ്ടെന്ന് മോള് പറയുന്നത്. നോക്കിയാണ് അപ്ലൈ ചെയ്യുമ്പോൾ എങ്ങനെയുണ്ടെന്ന് മോള് നോക്കുന്നുണ്ട് അവിടെ. മോക്ക് പിങ്ക് കളർ ഇഷ്ടമല്ല. എന്തായാലും എനിക്കിഷ്ടമായി കേട്ടാ, നല്ല പാങ്ങുണ്ടല്ലേ. പക്ഷെ എൻ്റെ മോക്ക് പിങ്ക് അത്ര ചേരുന്നില്ല, പക്ഷെ എനിക്ക് ചേരും. എൻ്റെ ഏട്ടൻ്റെ ഭാര്യ മുമ്പ് എനിക്കൊരു പിങ്ക് മാർസിൻ്റെ തന്നെ തന്നിട്ടുണ്ടായിരുന്നു. നിങ്ങളുടെ മുമ്പിൽ തന്നെ ഞാൻ കാണിച്ചിട്ടുണ്ട്. ഫിഫ്റ്റീൻ ഷെയ്ഡാന്ന് തോന്നുന്നു. അതൊക്കെ നല്ല അടിപൊളിയായിരുന്നു. രസമില്ലേ?
നിനക്ക് വാങ്ങില്ല.
ഞാൻ നിന്നോട് മറ്റേ കളർ വാങ്ങിക്കാൻ പറഞ്ഞു.
ആ, ഇതെനിക്ക് മേടിച്ചത് ഞാൻ ഓ, അവക്കും കൂടി ഇടാൻ വേണ്ടിയിട്ട്. അവക്ക് നിനക്ക് വേണമെങ്കിൽ കൊക്ക വാങ്ങിച്ചു തരാം. പക്ഷെ മാർസിൻ്റെ ഡ്രിപ്പ് ഇനി ഞാൻ വാങ്ങാൻ ചാൻസ് ഇല്ല. കാരണം എനിക്ക് അവരുടെ തന്നെ വേറെ വേറെ പ്രോഡക്ട്സ് ട്രൈ ചെയ്യണം. അതുകൊണ്ട് ഇതെനിക്കിഷ്ടമായി. എന്തായാലും പിങ്ക് കളർ ഇഷ്ടമുള്ളവർ ആണെങ്കിൽ, ഇത് ലൈറ്റ് പിങ്ക് അല്ല, രണ്ടും മിക്സാണ്, ഡാർക്കും ലൈറ്റും കൂടി. അപ്പോൾ അങ്ങനെ ഇഷ്ടമുള്ളവർക്ക് ഇത് ട്രൈ ചെയ്യാം. എനിക്കൊരുപാട് ഇഷ്ടമായി. നല്ല ബ്രാൻഡാണ്, നമ്മളെ പോലെയുള്ളവർക്ക് പറ്റിയ ബ്രാൻഡ്. അപ്പോൾ ലോങ് വീഡിയോ എന്ന് പറയുമ്പോൾ ഇത്രയും വലിയ ലോങ് വീഡിയോ ആവുമെന്ന് ഞാനും വിചാരിച്ചില്ല, നിങ്ങളും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. എന്നെ മറന്നിട്ടില്ല എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.